നമ്മുടെ രാജ്യം വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. അതായത് നമ്മൾ വളരെയധികം അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ജീവിക്കുന്ന ഒരു രാജ്യമാണ്. ഇത് പറയുന്നത് ഞാനല്ല കേട്ടോ. ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനിഷ്യേറ്റീവ് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വാണിംഗ് ഇന്ത്യക്ക് നൽകിയിരിക്കുകയാണ്. സൂക്ഷിച്ചോ, പണി വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് വലിയ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് എന്താണെന്ന് വിശദമായി പറയുന്നതിന് മുമ്പ് അതിന്റെ ഗൗരവം എത്രത്തോളമാണെന്ന് നമുക്കൊന്ന് ആലോചിക്കാം. നമ്മൾ ജീവിക്കുന്നത് ഒരു ഡിജിറ്റൽ ലോകത്താണല്ലേ? ഇന്ന് നമ്മൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഇന്റർനെറ്റും ഒക്കെയാണ്. പെട്ടെന്നൊരു ദിവസം നമ്മുടെ രാജ്യത്ത് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, ഗൂഗിള് അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ്, ആമസോൺ തുടങ്ങിയ എല്ലാ ഡിജിറ്റൽ സേവനം നൽകുന്ന സ്ഥാപനങ്ങളും പ്രവർത്തനം അവസാനിപ്പിക്കുകയാണെങ്കിൽ, വിശേഷിച്ച് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഉത്തരവിനെ തുടർന്ന് പ്രവർത്തനം അവസാനിപ്പിക്കുകയാണെങ്കിൽ നമ്മളെ അത് എങ്ങനെയായിരിക്കും ബാധിക്കുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ രാജ്യത്ത് മൈക്രോസോഫ്റ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഒരു പ്രാധാന്യം ഒന്ന് ആലോചിക്കണം. നമ്മൾ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകൾ അതെല്ലാം തന്നെ വിൻഡോസ് ആണ്. ഈ വിൻഡോസ് എന്ന് പറയുന്നത് പ്രൊവൈഡ് ചെയ്യുന്നത് ആരാണ്? മൈക്രോസോഫ്റ്റ് ആണ്. അതിലുള്ള മറ്റ് സോഫ്റ്റ്വെയറുകളായിക്കോട്ടെ, അസിസ്റ്റ് ചെയ്യുന്ന മറ്റ് ആപ്ലിക്കേഷൻസ് ആയിക്കോട്ടെ, ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത് മൈക്രോസോഫ്റ്റും അമേരിക്കൻ കമ്പനികളുമാണ്. നമുക്ക് ഒന്ന് ഇമാജിൻ ചെയ്യൂ, ഈ കമ്പനി പ്രവർത്തനം സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഒരു സ്ഥിതി എന്തായിരിക്കുമെന്ന്. ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ പെട്ടെന്ന് ഇന്ത്യയിൽ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണെങ്കിൽ ഇന്ത്യക്കാർക്ക് പിന്നെ സോഷ്യൽ മീഡിയ ഇല്ല. നമുക്ക് സോഷ്യൽ മീഡിയ ഇല്ല. നമ്മൾ എങ്ങനെ പിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും സോഷ്യൽ മീഡിയയിലൂടെ? നമുക്ക് സോഷ്യൽ മീഡിയ ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഒരു സാഹചര്യം ഇന്നത്തെ ജനറേഷൻ ഇമാജിൻ പോലും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഈ 2K കിഡ്സിനൊന്നും ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. കാരണം അവര് വളർന്നു വരുന്നത് കാണുന്നത് ഈ പ്ലാറ്റ്ഫോംസ് ആണ്. സോ അവർക്കൊന്നും ഇമാജിൻ പോലും ചെയ്യാൻ പറ്റില്ല. ഇന്ന് പരസ്പരം പല തൊഴിൽ മേഖലകളും ഇത്തരം പ്ലാറ്റ്ഫോമുകളെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അത് ഫേസ്ബുക്കിനെ, ഇൻസ്റ്റഗ്രാമിനെ, യൂട്യൂബിനെ, വാട്സപ്പിനെ ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് എന്തുമാത്രം ബിസിനസ് സംരംഭങ്ങളാണിന്ന് നിലനിൽക്കുന്നത് നമുക്കറിയാം. ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത് US കമ്പനികളാണ്. ഇപ്പോ നമുക്ക് നോക്കൂ, വിൻഡോസ് മാത്രമല്ല, ആപ്പിൾ എന്ന് പറയുന്നത് ഒരു അമേരിക്കൻ കമ്പനിയാണ്. അവരുടെ പ്രോഡക്റ്റുകൾ ഇപ്പോൾ അത് ഐപാഡ് ആയിക്കോട്ടെ, ഐഫോൺ ആയിക്കോട്ടെ, മാക്ബുക്ക് ആയിക്കോട്ടെ, ഇതെല്ലാം അമേരിക്കൻ കമ്പനിയുടെ നിയന്ത്രണത്തിൽ വരുന്നതാണ്. ChatGPT അമേരിക്കയുടേതാണ്, ഗൂഗിള് അമേരിക്കയുടേതാണ്, ട്വിറ്റർ അല്ലെങ്കിൽ X.com അമേരിക്കയുടേതാണ്. ഇതെല്ലാം പ്രവർത്തനം അവസാനിപ്പിച്ചാലോ ഒന്ന് ആലോചിച്ച് നോക്കൂ. ക്ലൗഡ് സർവീസുകൾ, അതുപോലെ തന്നെ ഹോസ്റ്റിംഗ് സർവീസുകൾ, അതായത് നമ്മുടെയൊക്കെ വെബ്സൈറ്റുകളുടെ ഡേറ്റകൾ പലതും സ്റ്റോർ ചെയ്യുന്നത് അങ്ങ് US-ലുള്ള പല അവരുടെ സ്റ്റോറേജുകളിലുമാണ്. ഇന്ത്യയിൽ വളരെ കുറവാണ് അത്തരം സ്റ്റോറേജുകൾ. കൂടുതലും നമ്മൾ US-ലൊക്കെയാണ് സ്റ്റോർ ചെയ്യുന്നത്. നമ്മുടെ ഡേറ്റകൾ മൊത്തം അവിടെയാണ് നടക്കുന്നത്. ഇവർ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണെങ്കിൽ ഈ ഡേറ്റകളുടെ കാര്യം എന്താകും? ഒന്ന് ആലോചിച്ച് നോക്കൂ. പ്രവാസികൾ ഇത്തരം വിഷയങ്ങളൊക്കെ കാണുകയും ശ്രദ്ധിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷെ പലരും തങ്ങളുടെ കുടുംബത്തെ ഏറ്റവും അധികം ബാധിക്കാൻ സാധ്യതയുള്ള കാര്യത്തെപ്പറ്റി വിട്ടുപോകുന്നുണ്ട്. മിക്കവരുടെയും കുടുംബവും വേണ്ടപ്പെട്ടവരുമൊക്കെ നാട്ടിലായിരിക്കും.
അവർക്ക് ഒരു ആരോഗ്യ പ്രശ്നം വന്നാൽ വിദേശത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം ഹോസ്പിറ്റലിൽ ചെലവായി പോകും. അതുകൊണ്ടാണ് പലപ്പോഴും ഞാൻ ഈ കാര്യം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് എല്ലാ പ്രവാസികളും മുൻകൂട്ടി ഇന്ത്യയിൽ നിന്നൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കണം. ഇന്ത്യയിൽ നിന്ന് എടുക്കുമ്പോൾ വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാൾ 35% വരെ ചിലവ് കുറവിലെടുക്കാം. പക്ഷേ എടുക്കുമ്പോൾ പല കമ്പനികളുടെയും പ്ലാനുകൾ താരതമ്യം ചെയ്ത് നിങ്ങൾക്ക് യോജിക്കുന്ന പ്ലാൻ എടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ഇന്ത്യയിലെ ടോപ്പ് കമ്പനികളുടെ പ്ലാനുകൾ നോക്കി ഇഷ്ടമുള്ള കമ്പനിയുടെ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി ബേസിക് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത ശേഷം എടുത്തു വെച്ചോളൂ. കാരണം സമയം പോകുന്തോറും പ്രീമിയം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മാസം 800 മുതൽ 1000 രൂപയിൽ തുടങ്ങുന്ന പ്ലാനുകൾ ഇപ്പോഴുണ്ട്. അതിന്റെ ഒപ്പം 25% വരെ ഓൺലൈൻ ഡിസ്കൗണ്ടും ഉണ്ടാകും. വിദേശത്ത് ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രായമായ മാതാപിതാക്കളുടെ ഡോക്ടർ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുക, ലാബ് ടെസ്റ്റുകൾ ബുക്ക് ചെയ്യുക, അതൊക്കെ നടത്താൻ സാധിക്കും. മരുന്നുകൾ വീട്ടിൽ എത്തിച്ചു നൽകുന്ന സൗകര്യവുമുണ്ട്. ക്ലെയിമിന്റെ കാര്യങ്ങൾക്ക് മറ്റുമായി ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജർ അടങ്ങുന്ന ടീമിന്റെ സഹായവും നിങ്ങൾക്കുണ്ടാവും. ക്ലെയിമിന്റെ കാര്യത്തിൽ എല്ലാ സപ്പോർട്ടും 30 മിനിറ്റിനുള്ളിൽ കിട്ടും. ഇപ്പോൾ അസുഖം വന്നാൽ ലക്ഷങ്ങളാണ് ചിലവാകുന്നത്. നമ്മൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് കുടുംബത്തിന് വേണ്ടിയാണ്, അല്ലാതെ ആ പണം ആശുപത്രിയിൽ ചിലവാക്കി കളയാനുള്ളതല്ലല്ലോ. അതുകൊണ്ട് ഈ കാര്യം നിർബന്ധമായും പരിഗണിക്കുക. ഇങ്ങനെയാണെങ്കിൽ ഹോസ്പിറ്റൽ ചിലവുകളും മറ്റും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ മറ്റു പ്രവാസികൾക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ തന്നെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എന്തായാലും എടുത്തു വെക്കൂ. നിങ്ങളുടെ സമ്പാദ്യം സുരക്ഷിതമായിരിക്കും. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും മതിയാകും. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളോ അല്ലെങ്കിൽ ഡിജിറ്റൽ സർവീസുകൾക്കോ മാത്രമല്ല, എന്തിനേറെ പറയുന്നു, നമ്മുടെ ഡിഫൻസ് അതുപോലെ ക്രിട്ടിക്കൽ സെക്ടേഴ്സിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് ഫോറിൻ OSകളാണ്. അത് വിൻഡോസ് ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ആപ്പിൾ അവരുടെ OS ആയിക്കോട്ടെ, ഇതെല്ലാം അമേരിക്കൻ പ്ലാറ്റ്ഫോംസ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ network platforms, open network platforms, ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത് US ആണ്. സോഷ്യൽ മീഡിയ കൺട്രോൾ ചെയ്യുന്നത് അവരാണ്. സോഫ്റ്റ്വെയറുകൾ, ലോകത്തെ പ്രധാനപ്പെട്ട ഒരുപാട് സോഫ്റ്റ്വെയറുകളെല്ലാം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നതും അതിന്റെ പാറ്റന്റ് ഉള്ളതും ഒക്കെ US-നാണ്. ഇവരെല്ലാം പ്രവർത്തനം അവസാനിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ഡിജിറ്റൽ എക്കോസിസ്റ്റം തകർന്നു പോവും. അവിടെയാണ് നമുക്കിപ്പോ ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകുന്ന നിർദ്ദേശം, ഒരു ഡിജിറ്റൽ സ്വരാജ് മിഷൻ ഇന്ത്യ എത്രയും പെട്ടെന്ന് തന്നെ ആരംഭിക്കേണ്ടത് ആവശ്യമാണ്. 2030-ഓടുകൂടി ഇന്ത്യ പൂർണ്ണമായും ഈ കാര്യത്തിൽ പരമാധികാരം നേടേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്ത് ഓൾട്ടർനേറ്റീവ് ബിൽഡ് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇല്ല എങ്കിൽ ഭാവിയിൽ നമ്മളെ തകർക്കാൻ അല്ലെങ്കിൽ നമ്മളെ അവരുടെ ഇഷ്ടങ്ങൾക്ക് ഒപ്പം നിർത്താൻ വേണ്ടിയിട്ട് ഇത്തരം ബ്ലാക്ക് മെയിലുകൾ ഉണ്ടാകാം US-ൽ നിന്ന്. എന്ന് വെച്ചാൽ നാളെ ഇപ്പോ ഇന്ത്യക്കെതിരായിട്ടൊരു നിലപാട് അമേരിക്കയ്ക്ക് എടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യയെ അമേരിക്കയുടെ ഒരു നിലപാടിനൊപ്പം കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അവർക്ക് ബ്ലാക്ക് മെയിൽ ചെയ്യാനായിട്ട് ഈ ഡിജിറ്റൽ എക്കോസിസ്റ്റം യൂസ് ചെയ്യാം. കാരണം അത് കൺട്രോൾ ചെയ്യുന്ന അവരെയാണ്. ഇപ്പൊ നമുക്ക് വിൻഡോസ് ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
നമ്മൾ പകരം എന്തെടുത്തിട്ട് ഉപയോഗിക്കും? നമുക്ക് ഫേസ്ബുക്ക് അവർ സ്റ്റോപ്പ് ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യും? ഇൻസ്റ്റഗ്രാം സ്റ്റോപ്പ് ചെയ്താൽ അല്ലെങ്കിൽ വാട്സപ്പ് നിർത്തലാക്കി നമുക്കൊരു ഓൾട്ടർനേറ്റീവ് ഇല്ല. റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് മുഴുവൻ അമേരിക്കൻ കമ്പനികളും റഷ്യയിലുള്ള അവരുടെ എല്ലാ സേവനങ്ങളും അവസാനിപ്പിച്ചു. അമേരിക്കൻ പ്രസിഡന്റിന്റെ നിർദ്ദേശത്തെ തുടർന്ന് മുഴുവൻ അമേരിക്കൻ കമ്പനികളും, ഒറ്റ കമ്പനി ഇന്ന് റഷ്യയിലില്ല. പക്ഷേ റഷ്യ പിടിച്ചു നിന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? റഷ്യ തദ്ദേശീയമായിട്ട് അവരുടേതായിട്ടുള്ള പ്ലാറ്റ്ഫോമുകൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. യൂട്യൂബിന് ഒരു ഓൾട്ടർനേറ്റീവ് അവിടെ ഉണ്ടായിരുന്നു, അതുപോലെ ഫേസ്ബുക്കിന് ഒരു ഓൾട്ടർനേറ്റീവ് ഉണ്ട്, വാട്സപ്പിന് ഓൾട്ടർനേറ്റീവ് ആയിട്ട് അവർ ടെലഗ്രാം ഡെവലപ്പ് ചെയ്തെടുത്തു. അങ്ങനെ അവർ അവരുടേതായിട്ടുള്ള പ്ലാറ്റ്ഫോമുകൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ് അവർ നിലനിൽക്കുന്നത്. ഇതേ കാര്യം ചൈന ചെയ്തിട്ടുണ്ട്. ഒരൊറ്റ അമേരിക്കൻ കമ്പനികളെ ചൈനയിൽ കാലുകുത്താൻ സമ്മതിച്ചിട്ടില്ല ഡിജിറ്റൽ മേഖലയിൽ. അവിടെ ചൈനയ്ക്ക് ചൈനയുടെ ഗൂഗിൾ ഉണ്ട്, ചൈനയുടെ യൂട്യൂബ് ഉണ്ട്, ചൈനയുടെ ഫേസ്ബുക്ക് ഉണ്ട്, ചൈനയുടെ വാട്സപ്പ് ഉണ്ട്, എല്ലാം ചൈനീസ് മെയ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ അവിടെയുണ്ട്. പക്ഷെ നമ്മളെ കാര്യം അങ്ങനല്ല. നമ്മൾ ഇപ്പോഴും ഓവർ ഡിപ്പെൻഡഡ് ആണ് അമേരിക്കയെ. അതുകൊണ്ട് തന്നെ അമേരിക്ക ഭാവിയിൽ നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ഇത് ഉപയോഗിക്കില്ല എന്ന് ആര് കണ്ടു? തീർച്ചയായിട്ടും അവരുടെ ചൊൽപ്പടിക്ക് നമ്മൾ നിന്നില്ല എങ്കിൽ, ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ നേപ്പാളിലെ ഇപ്പോൾ ഉണ്ടായ കലാപത്തിന് കാരണങ്ങളിലൊന്ന് ഈ അമേരിക്കൻ പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചതാണ്. നാളെ ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ മോശമാവുന്ന ഒരു ഘട്ടത്തിൽ അമേരിക്ക ഇത്തരം പ്ലാറ്റ്ഫോമുകൾ നിരോധിക്കുകയാണെങ്കിൽ അത് ഏത് വിധത്തിൽ ഇന്ത്യയെ ബാധിക്കുമെന്ന് നമുക്ക് പറയാൻ കൂടി പറ്റില്ല. അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. മറിച്ച് നമുക്കൊരു ഓൾട്ടർനേറ്റീവ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ അമേരിക്കൻ പ്ലാറ്റ്ഫോമുകൾ ഇല്ലെങ്കിലും നമ്മുടെ ആളുകൾ എന്ത് ചെയ്യും? ഈ ഇന്ത്യയിലുള്ള ഓൾട്ടർനേറ്റീവിലെ തേടിപ്പോയി അതിലൂടെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങളും പ്രവർത്തികളും ഒക്കെ തുടരാൻ കഴിയുകയും ചെയ്യും. മാത്രമല്ല, തദ്ദേശീയമായിട്ട് ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാരത് ഉപയോഗിക്കും. ഇപ്പൊ ചൈന ഒരു ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്തെടുത്തു, ടിക്ടോക്ക് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം. അത് കേവലം ചൈനക്കാർ മാത്രമല്ല, ലോകം മുഴുവൻ ഉപയോഗിക്കുകയാണ്. നമ്മുടെ ഇന്ത്യയും അങ്ങനെയൊക്കെ ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം US-നെ നമുക്ക് കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കഴിയില്ല. ഇന്ത്യ അർജന്റായിട്ടും നമ്മൾ ക്ലൗഡ് ടെക്നോളജിയിലും അതുപോലെ തന്നെ നമ്മുടെ തദ്ദേശീയമായ ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് OS develop ചെയ്യുന്ന കാര്യത്തിൽ, സൈബർ സെക്യൂരിറ്റിയുടെ കാര്യത്തിലും AI കാപ്പബിലിറ്റിയുടെ കാര്യത്തിലും അമേരിക്കൻ സിസ്റ്റങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നതിൽ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഇന്ത്യ പുറത്തു വരികയും പൂർണ്ണമായ സ്വാതന്ത്ര്യം ഈ കാര്യത്തിൽ ഇന്ത്യ നേടുകയും വേണമെന്നാണ് ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനിഷ്യേറ്റീവ് പറഞ്ഞിരിക്കുന്നത്. ഒരു ഉദാഹരണം ഞാൻ പറയട്ടെ. നമ്മുടെ രാജ്യത്ത് 500 മില്യൺ ആൻഡ്രോയിഡ് ഫോണുകൾ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത് ഉപയോഗിക്കുന്നതായിട്ട്. 500 മില്യൺ എന്ന് പറയുമ്പോൾ ഏതാണ്ട് 50 കോടി ആൻഡ്രോയിഡ് ഫോണുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. പെട്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഉത്തരവിടുകയാണ്, ഇന്ത്യയിലുള്ള എല്ലാ സേവനങ്ങളും ഗൂഗിൾ കമ്പനി ഉൾപ്പെടെ എല്ലാ അമേരിക്കൻ കമ്പനികളും നിർത്തലാക്കണമെന്ന് പറഞ്ഞാൽ മൈക്രോസോഫ്റ്റ് മാത്രമല്ല, ഗൂഗിൾ കമ്പനി നിർത്തലാക്കിയാൽ ആൻഡ്രോയിഡ് അടക്കം പിന്നെ ഇന്ത്യയിൽ പ്രവർത്തിക്കില്ല. അങ്ങനെ വന്നാൽ ആ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ കാര്യം എന്താകുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ ഫോൺ പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റാതാവും.
വെറും ഒരു പാഴ് വസ്തുവായി പോകും. കാരണം നമ്മുടെ എല്ലാ മൊബൈൽ ഫോണുകൾ, ആൻഡ്രോയിഡ് ഫോണുകളെല്ലാം തന്നെ ആൻഡ്രോയിഡ് എന്ന് പറയുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ ആൻഡ്രോയിഡ് ഇവിടെ പ്രവർത്തനം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം ഉപയോഗിക്കാൻ പറ്റില്ല, ഫോണുകൾ ഉപയോഗിക്കാൻ പറ്റാതെയാവും. കാരണം ആൻഡ്രോയിഡ് എന്ന് പറയുന്നത് ഗൂഗിളിന്റെ പരിധിയിൽ വരുന്ന അവരുടെ നിയന്ത്രണത്തിലുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകൾ അടക്കം കൺട്രോൾ ചെയ്യാനായിട്ട് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്ക് പറ്റും. നമ്മുടെ മൊബൈൽ ഫോണുകൾ കൺട്രോൾ ചെയ്യാൻ ഗൂഗിളിന് പറ്റും, ഉറപ്പായിട്ടും പറ്റും. ആ ഗൂഗിൾ എന്ന് പറയുന്നത് ഒരു അമേരിക്കൻ കമ്പനിയാണ്. ഇതിന്റെ അപകടം നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെയാണ്. ഇന്നിപ്പോ നമ്മൾ ഫോൺസിലായിക്കോട്ടെ, കമ്പ്യൂട്ടറിലായിക്കോട്ടെ, ഡിഫൻസ് എക്യുപ്മെന്റ്സിലായിക്കോട്ടെ, ഗവൺമെന്റ് ആപ്ലിക്കേഷൻസിലായിക്കോട്ടെ, ഇതിലെല്ലാം നമ്മൾ US platforms ആണ് റൺ ചെയ്യുന്നത്. ഇത് നമുക്ക് വലിയ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നുണ്ട്. നമ്മുടെ ഡേറ്റകൾ നമ്മൾ അമേരിക്കൻ ക്ലൗഡ് പ്ലാറ്റ്ഫോംസിലും അല്ലെങ്കിൽ ഹോസ്റ്റിംഗ്സിലും ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് വലിയ രീതിയിലുള്ള നമുക്ക് സുരക്ഷാ ഭീഷണി ഉയർത്തുന്നുണ്ട്. നമ്മൾ ചൈനീസ് മാതൃക അല്ലെങ്കിൽ റഷ്യൻ മാതൃക പിന്തുടരേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ പ്ലാറ്റ്ഫോമുകൾ നിരോധിക്കാനല്ല പറയുന്നത്, ഇതിനെ തത്തുല്യമായി തന്നെ പ്രാദേശികമായ പ്ലാറ്റ്ഫോംസ് നമ്മൾ ഇവിടെ ഉണ്ടാക്കിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ നാളെ അമേരിക്ക നമുക്കെതിരെ ഇതെടുത്തുപയോഗിക്കും. ഇത് ചെറിയ വിഷയമല്ല. നമ്മുടെ ഡേറ്റ, പ്രൈവസി, നമ്മുടെ എക്സിസ്റ്റൻസ്, നമ്മുടെ ബിസിനസ്, ഡിഫൻസ്, ഇതിനെല്ലാം ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ അടക്കം ബാധിക്കാൻ സാധ്യതയുള്ളൊരു വിഷയമാണിത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനിഷ്യേറ്റീവ് ഇത്തരമൊരു മുന്നറിയിപ്പ് രാജ്യത്തിന് നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കമ്പനികൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിക്കേണ്ടതുണ്ട്. തദ്ദേശീയമായ പ്ലാറ്റ്ഫോമുകൾ, ഫേസ്ബുക്ക് ഉണ്ടായിക്കോട്ടെ, കൂട്ടത്തിൽ നമ്മുടെ ഒരു ഫേസ്ബുക്കിന് തുല്യമായ പ്ലാറ്റ്ഫോം വേണം, യൂട്യൂബിന് തുല്യമായ ഒരു പ്ലാറ്റ്ഫോം വേണം, ട്വിറ്ററിന് തുല്യമായ ഒരു പ്ലാറ്റ്ഫോം വേണം, ഗൂഗിളിന് തുല്യമായ ഒരു ആ ഒരു ക്വാളിറ്റിയിൽ സ്റ്റാൻഡേർഡിലുള്ള ഒരു സെർച്ച് എഞ്ചിൻ വേണം. അതുപോലെ തന്നെ ChatGPTയെ വെല്ലുന്ന തരത്തിലുള്ള ഒരു പ്ലാറ്റ്ഫോം നമുക്കിവിടെ ആവശ്യമാണ്. അങ്ങനെ അമേരിക്കൻ പ്ലാറ്റ്ഫോമുകൾക്ക് ബദൽ നമ്മുടെ നാട്ടിൽ ഉണ്ടാവേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പ്രവാസികളായവർക്ക് നാട്ടിൽ ചിലവ് കുറഞ്ഞ മികച്ച ചികിത്സയ്ക്കും അവരുടെ പ്രായമായ മാതാപിതാക്കളുടെ ചികിത്സയ്ക്കുമൊക്കെയായി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നാട്ടിൽ എടുത്തു വയ്ക്കുന്നത് നല്ലതാണ്. 25% വരെയൊക്കെ ഡിസ്കൗണ്ടോടുകൂടി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുവാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും മതിയാകും.